നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ എയർപോർട്ടിൽ മക്കഡാമിയ എന്ന് പറഞ്ഞ ഒരു ഫലവൃക്ഷത്തൈ നടന്ന് അതാണ് കാണിക്കാൻ പോകുന്നത്. ഇത് എയർപോർട്ട്, ഇതാണ് എയർപോർട്ട്. ഉണ്ടോ എയർപോർട്ട് വായു സഞ്ചാരം നല്ല ഫുള്ള് ഹോൾസ് ഉള്ളതാണ്. ഇതിനകത്ത് തൈ വെച്ച് കഴിഞ്ഞാൽ നല്ല വളർച്ച കിട്ടും. അതുകൊണ്ടാണ് എയർപോർട്ടിൽ കൂടുതലായിട്ട് വെക്കുന്നത്. അപ്പോൾ എയർപോർട്ട് ഇതിങ്ങനെ റൗണ്ടാക്കിയ ശേഷം അതിനകത്ത് ഒരു ആണിയുണ്ട്, അത് വെച്ച് ടൈറ്റ് ചെയ്യണം. എങ്കിൽ മാത്രമേ അത് ഉറച്ചിരിക്കുകയുള്ളൂ. ഈ ആണി സ്ക്രൂ ആണിയാണ്. ഇതിങ്ങനെ ടൈറ്റ് ചെയ്യുക. മൂന്നെണ്ണം വെച്ച് നമ്മൾ ടൈറ്റ് ചെയ്യുകയാണ്. അതിനുശേഷം ഇതിൻ്റെ അടിയിൽ വെക്കുന്നൊരു പ്ലേറ്റ് ഉണ്ട്. ഈ പ്ലേറ്റിലേക്ക് നമ്മൾ തൈ വെക്കുകയാണ്.
വെള്ളം വരണത്രേ. ആ വന്നു വന്നു.
ഇപ്പോൾ ഈ പ്ലേറ്റിൻ്റെ ഉള്ളിൽ ഇത് ഇറങ്ങിയിരുന്നു. ഇപ്പോൾ ഇതാണ് ഇങ്ങനെ സെറ്റ് ചെയ്യുന്നത്. ഇനി അത് നമ്മൾ മണ്ണ് നിറയ്ക്കാൻ പോവുകയാണ്. ഇതിനകത്ത് നമ്മൾ മണ്ണ് നിറയ്ക്കുന്നതിനകത്ത് ചകിരിച്ചോറ്, ജൈവവളം, ചാണകപ്പൊടി, എല്ലുപൊടി, കുറച്ച് ആട്ടുംവളം ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം മിക്സാക്കിയ ശേഷമാണ് നമ്മൾ ഇത് നടാൻ വേണ്ടിയുള്ള പോട്ടി മിക്സ് തയ്യാറാക്കിയിരിക്കുന്നത്. ഉണ്ടോ, ആട്ടുംവളമാണിത്. ഉണ്ടോ, ഈ എയർപോർട്ടിൽ നമ്മൾ ഈ ഫ്രൂട്ട്സ് വെച്ച് കഴിഞ്ഞാലുള്ള ഒരു ഗുണമെന്ന് വെച്ചാൽ സാധാരണ നമ്മൾ ചട്ടിയിലോ ബാഗിലോ വെക്കുന്നേക്കാൾ കൂടുതൽ വളർച്ച കൂടുതൽ കിട്ടുന്നുണ്ട്. അതിൻ്റെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇതിൻ്റെ ഓൾസിൽ കൂടെയൊക്കെ എയർ കയറുന്നതുകൊണ്ടായിരിക്കണം നല്ല വളർച്ചയാണ്. പെട്ടെന്ന് കായ്ഫലം തരുന്നതായിരിക്കും. ഇനിയിപ്പോൾ ഇത്ര മണ്ണ് നിറച്ചു. ഇനി അതിനകത്തേക്ക് തൈ വെക്കാൻ പോകണം. ഇതാണ് മക്കഡാമിയയുടെ തൈ. ഇത് നമ്മൾ കവറ് പൊട്ടിച്ച ശേഷം ഉണ്ടോ, ഇത് പെട്ടെന്ന് ഈസിയായിട്ട് കിട്ടുന്നുണ്ട് കവറ്. ഇത് മണ്ണ് പൊട്ടാതെ വേണം നമ്മൾ വെക്കാൻ. മണ്ണ് പൊട്ടിക്കഴിഞ്ഞാൽ അത് തൈ പോകാൻ സാധ്യത. വേനൽക്കാലമാണ്. അത് വെക്കുമ്പോൾ തൈ എപ്പോഴും കവറ് ചെരിഞ്ഞാൽ കുഴപ്പമില്ല, കൂമ്പ് അതിൻ്റെ തിരി എപ്പോഴും നേരെ ആയിരിക്കണം. ഇപ്പോൾ നേരെ ആയിരിക്കുന്ന സെൻറ്ററിൽ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മണ്ണിട്ട് നിറയ്ക്കുകയാണ്.
നമ്മൾ മക്കഡാമിയയുടെ തൈ നട്ട് കഴിഞ്ഞു. ഇത് 3 വർഷം കൊണ്ട് കായ്ഫലം തരുന്നതാണ്. ഇത് പുതിയ ഒരു ഫ്രൂട്ടാണ് മക്കഡാമിയ എന്ന് പറഞ്ഞ്. നമ്മളതിനകത്ത് ഇനി അതിനെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്, നനച്ചു കൊടുക്കുകയാണ്. അതിന് ആ മൂടിയിട്ടോ. മക്കഡാമിയയുടെ ഫ്രൂട്ടിന് ഇതിൻ്റെ നല്ല വില കിട്ടുന്ന ഒരു ഫ്രൂട്ടാണ്. ചെറിയ അതിൻ്റെ ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ഫ്രൂട്ടിൻ്റെ നെയ്യുടെ ടേസ്റ്റാണ്, പശു നെയ്യുടെയൊക്കെ ഒരു ടേസ്റ്റാണ് ഇതിന് വരുന്നത്. നല്ല സ്വാദിഷ്ടമായ ഒരു കായ്ഫലമാണ്. നല്ല ഡ്രൈ ഫ്രൂട്ടായിട്ട് നമ്മുടെ ഇപ്പോൾ മാർക്കറ്റിലൊക്കെ കിട്ടുന്നുണ്ട്. കേരളത്തിൽ ഇത് അങ്ങനെ കാര്യമായിട്ടൊന്നും ഇതിൻ്റെ വിളവെടുപ്പ് നടക്കുന്നില്ല, എവിടെയും കൃഷി ചെയ്തതായിട്ട് അറിയില്ല. ഇടുക്കിയിലൊക്കെ ഉണ്ടെന്ന് പറയപ്പെടുന്നു. അപ്പം ഇത് നല്ല പ്രോട്ടീൻ അടങ്ങിയ ഒരു ഫ്രൂട്ടാണിത്. അതിൻ്റെ തോടിന് വളരെ കട്ടി കൂടുതലാണ്. അതിൻ്റെ അകത്ത് ചെറിയ ഒരു നെല്ലിക്കയുടെ, ചെറിയ നെല്ലിക്കയുടെ വലുപ്പത്തിലാണ് അതിൻ്റെ ഫ്രൂട്ട് കാണപ്പെടുന്നത്. നല്ല ടേസ്റ്റാണത്. തോണ്ട് പൊട്ടിച്ച് നമ്മളതിനത് എടുക്കണം. ഇതൊരു വർഷം 2 പ്രാവശ്യം കായ് പിടിക്കുന്നതാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫ്രൂട്ടിനൊക്കെ ഭയങ്കര വിലയാണ്. കാരണം ഇത് ഒരു കിലോയ്ക്ക് 4000 മുതൽ 5000 വരെ നല്ല ക്വാളിറ്റിയുള്ള അതിൻ്റെ ഡ്രൈ ഫ്രൂട്ട്സിന് വിലയുണ്ട്. മാത്രമല്ല ഇത് വിദേശത്തേക്കൊക്കെ കയറ്റി അയക്കുന്നുണ്ട്. വിദേശ മാർക്കറ്റിലൊക്കെ ധാരാളമായിട്ട് ഇതിൻ്റെ ഫ്രൂട്ട് കിട്ടുന്നുണ്ട്. കൂടാതെ ഇതിൻ്റെ കായ് നമ്മൾ ഫലം വന്നു കഴിഞ്ഞാൽ, ഇതിൻ്റെ ഉൽപ്പാദനം ആയിക്കഴിഞ്ഞാൽ ഇത് പല രീതിയിൽ ഉപയോഗിക്കാം. ഒന്ന്, ഇതിൻ്റെ നമുക്ക് കൊപ്രയൊക്കെ ആട്ടി എണ്ണ എടുക്കുന്ന പോലെ എണ്ണ എടുക്കാം. ഇതിൻ്റെ എസൻസ് എടുത്ത് പല ഭക്ഷ്യ വസ്തുക്കളിലൊക്കെ ചേർക്കുന്നുണ്ട്. കുറേ അനവധി ഗുണങ്ങളുണ്ട് ഇത്. അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ധാരാളം പോഷക അടങ്ങിയ ഒരു ഫ്രൂട്ടാണിത്. പോഷക സമൃദ്ധമാണ്. പല രീതിയിൽ നമ്മുടെ ശരീരത്തിന് നല്ല ഒരു ഫ്രൂട്ടാണ്. ഡ്രൈ ഫ്രൂട്ട് കഴിക്കുന്നവർക്കൊക്കെ വളരെ നല്ലതാണ്. അപ്പം ഇതിൻ്റെ തൈകൾ ഒക്കെ ആവശ്യമുള്ളവർ നമ്മുടെ ആയിട്ട് ബന്ധപ്പെടുക. ഇതിൻ്റെ നമ്പർ ഇതിന് താഴെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണുന്നവരെ ബൈ.